ഹായ് ഹലോ എല്ലാവർക്കും Liyaadhisworld പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്നൊരു Vlog video ആയിട്ടാണ് എത്തുന്നത്. അപ്പം ഞങ്ങൾ എവിടെയാണ് ഇന്ന് പോകുന്നതെന്ന് വഴിയേ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് അങ്ങ് പോയാലോ.
അങ്ങോട്ടിന് അങ്ങോ ആ റോഡിൽ നിന്ന് അങ്ങോട്ടേക്ക് ഇരുന്ന് ഇങ്ങോട്ടേക്കാണ് ഞങ്ങളെ വീടിന് വഴി, അങ്ങോട്ടേക്കാണ് ഞങ്ങളെ വീടിന്റെ വഴി ഗൈസ്. അപ്പൊ എന്നാണ് ഞങ്ങൾ ഇങ്ങോട്ടേക്ക് വന്നേ.
അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നതല്ലേ, വീട്ടിലോട്ട് വരാനുള്ള വഴിയാണിത്.
ആ കൊറേ ദൂരം ഉണ്ട്. അപ്പൊ ആ തോട് ആ തോട് ആ തോട് ഇതൊക്കെ ഇരിക്കണ നിങ്ങൾക്ക് മനസ്സിലാവത്തില്ലായിരിക്കും ഇങ്ങനെ ആ തോടാണ്. പക്ഷെ അവിടെയൊക്കെ വെള്ളമൊക്കെ ഉണ്ട്. അവിടെയൊക്കെ
നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും ഒരു ആഗ്രഹം കാണും, നമുക്കൊരു സ്വപ്നമുണ്ട്, നമ്മുടെ വീട്.
അവിടെ
വീടെന്നുള്ളൊരു സ്വപ്നം എല്ലാവരുടെയും ആഗ്രഹമാണ്. വലുതാവട്ടെ ചെറുതാവട്ടെ നമുക്കായിട്ട് സ്വന്തമായിട്ടൊരു ഭവനം, അതെല്ലാവരുടെയും ഒരു സ്വപ്നമാണല്ലേ. അപ്പം ഞങ്ങൾക്കും ഒരു സ്വപ്നമുണ്ട്, ഞങ്ങളെ സന്തോഷങ്ങൾ നിറഞ്ഞ ആ വീട് ഞങ്ങൾക്ക് എങ്ങനെയാണെന്നുള്ളത്. അപ്പം ഞങ്ങളുടെ വീട് വെക്കേണ്ട സ്ഥലമാണ് ഇന്ന് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. അപ്പം നമ്മുടെ ആദ്യക്കുട്ടി നേരെ വേഗം പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാനും മമ്മി അതിൻ്റെ പുറകിൽ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ആദിക്ക് സ്ഥലം അറിയുന്നതുകൊണ്ട് അവൻ ആദ്യമേ ഓടി.
ഗൈസ്, ഞങ്ങൾ വീടൊക്കെ സ്ഥലത്ത് നമ്മുടെ കൂടെ ഉണ്ട്. അവിടെ
എവിടെ
അവിടെ തിരിഞ്ഞു നോക്ക്.
തിരിഞ്ഞു നോക്കണം.
ആ അവിടെ ഇതാണ് അപ്പ അമ്പലം.
നമ്മുടെ ആ വഴി വന്ന് നേരെ നിൽക്കുന്നത് അമ്പലത്തിൻ്റെ ഫ്രണ്ടിലാണ്. അവിടുന്ന് ഇടത്തോട്ടാണ് നമ്മുടെ സ്ഥലത്തിൻ്റെ വഴിയിലോട്ട് പോണത്. അപ്പോൾ ഇതൊരു ഭദ്രകാളി ക്ഷേത്രമാണ്, ഓഞ്ചേരി ഭദ്രകാളി ക്ഷേത്രമാണ് കേട്ടോ. അപ്പോൾ ദേവസ്വം ബോർഡിൻ്റെ കീഴിലുള്ളൊരു അമ്പലമാണ് കേട്ടോ. അപ്പം നേരെ നമ്മുടെ സ്ഥലത്തോട്ട് പോകാം.
ഗൈസ്, നമ്മുടെ വീടൊക്കെ ഇങ്ങനെ വലിയില, അതാണ് ആ വലി ആ കാണല്. അപ്പൊ ഞാൻ ഓടാൻ പോയാണ്.
നല്ല വെയിലുണ്ട് കേട്ടോ. നമ്മൾ ഒരു ഉച്ച സമയം ആവാറായപ്പോഴാണ് നമ്മളവിടെ എത്തിയത്. അപ്പോൾ ആദ്യയുടെ ഓട്ടം കാരണം നമ്മളിങ്ങനെ പുറകെ പോയാണ്. അവനെ നമ്മളെക്കാളും മുമ്പേ ആദ്യമേ എല്ലായിടത്തും ഓടിക്കയറിയാണ്. മാത്രമല്ല നമ്മുടെ കൂടെ വേറെ പാർട്ടികളിലൊക്കെ ഉണ്ട് ഈ പോർഷനിൽ. അപ്പം അവരവരുടെ സ്ഥലമെല്ലാം മതിലൊക്കെ കെട്ടി കൃഷി ചെയ്യുന്നതൊക്കെ ഉണ്ട്. ഓരോരുത്തർ അവിടെ ചീനിയൊക്കെ നട്ടവരുണ്ട്. അപ്പം നമ്മുടെ പോർഷനിൽ നമ്മൾ മതിലോ കാര്യങ്ങളോ ഒന്നും കെട്ടിയിട്ടില്ല, അങ്ങനെ തന്നെ കിടക്കുകയാണ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ വന്ന് ശ്രദ്ധിക്കണം നമ്മുടെ സ്ഥലം.
ഗൈസ്, ഇവിടെ മുള്ളുള്ള ചെടിയൊക്കെ ഉണ്ട്, സൂക്ഷിച്ച് വേണം അപ്പൊ അത് പോവാൻ. മുള്ളുള്ള ചെടിയൊക്കെ ഉണ്ട് ഗൈസ്. അപ്പൊ അത് കാണിച്ചു തരാം ഗൈസ്. ആ പുക വെക്കുന്ന സ്ഥലമാണ് ഞങ്ങൾ വീടൊക്കെ സ്ഥലം. അപ്പൊ അതാ പറഞ്ഞ ആ മുള്ളു ചെടികളൊക്കെ കണ്ടല്ലോ, വേറെ
ഏത് മുള്ളുചെടി?
കാണിച്ചു തരാം ഗൈസ്. ഞാൻ ഈ മുള്ളു ചെടി ഓട മാത്രം കുളമുണ്ട് ഇവിടെ. ഇപ്പൊ ഇപ്പൊ അവിടെ കിട്ടിയിട്ടുണ്ട്. ഇനി വരും.
ഏത് മുള്ളുചെടി?
ഇത് ഇതാണ്.
ഇതാണ് ആദിയുടെ കാലിൽ കൊണ്ടത്.
അതെ, ഇപ്പൊ കാണിച്ചത്
എവിടെയാണ് ആദിയുടെ കാലെ കൊണ്ട്? നോക്കട്ടെ.
ഇവിടെ ഇത്.
ആദിങ്ങനെ നടന്ന് ഓടിയപ്പോഴത്തേക്ക് ആദിയുടെ കാലേ കൊണ്ട്.
ഉം അപ്പൊ ഇത് മാത്രല്ല, കൊളയുണ്ട്.
കുറേ ഉണ്ട്, അതുകൊണ്ട് നോക്കി പോണം ആദി.
ഇങ്ങനുണ്ട്, സീനോട്ടില്ല. ഒരെണ്ണം കൂടി കിട്ടിയിട്ടുണ്ട് ഗൈസ്. വലു ഗൈസ്, വലു വലു. ഇതാണ് ഒരെണ്ണം കൂടി കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ഇത് കൈ ആരും തൊടരുത്. തൊട്ടാ പിന്നെ ഇങ്ങനെ നമ്മളെ നിങ്ങളെ എന്റെ കാലിൽ നിങ്ങളെ കയ്യിൽ പറ്റും. രണ്ടാമത്തെ കിട്ടിയിട്ടുണ്ട്, മൂന്നാമത്തെ ഇവിടെ ഉണ്ട്, നാലാമത്തെ കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ വെള്ള പൂക്കളൊക്കെ ഉണ്ട്, അതാ കാണിച്ചു തരാം. ചെലുത്
ചെറിയ ഒത്തിരി പൂവുണ്ടല്ലേ ആദി? എല്ലാ പൂവും ആദിക്ക് ഇഷ്ടപ്പെട്ടാ?
എല്ലാം ഇഷ്ടപ്പെട്ടു.
എല്ലാ പൂക്കളും ഇഷ്ടപ്പെട്ട്.
ഇത് ഇതാണ് ആ പൂക്കൾ. ആ മുള്ളിക്കിടയിൽ ഇങ്ങനെ തൊടാതെ പോണം, അല്ലെങ്കിൽ നിങ്ങളെ നിങ്ങളെ കാല് കൊണ്ട് കഴിഞ്ഞു.
അതിന് ആദിയുടെ ഗൈസ് ഒന്നും ഇവിടെ വരുന്നില്ലല്ലേ? മുള്ളു ചെടിയിലെ തൊടാതെ പോണോന്ന്, നിങ്ങളുടെ കാലേ കൊള്ളുമെന്ന്. ആദിയുടെ കാലേ കൊള്ളുമെന്ന് നോക്കിയാൽ മതി. ആദിക്കുട്ടാ, ആദിക്കുട്ടൻ്റെ കാലേൽ മുള്ളു കൊള്ളാതെ നോക്കി നടന്നാൽ മതി കേട്ടാ.
ആ പുകയുന്ന സ്ഥലമാണ് അങ്ങേ സ്ഥലം ഇവിടെയൊക്കെ. അതാണ് ആ സ്ഥലം, ആ കിണറടുത്തിരിക്കുന്നത്.
കിണറിൻ്റെ അടുത്ത് ഇരിക്കുന്ന. ആ, ആദ്യം അങ്ങോട്ട് പോണ്ട, പുക ഭയങ്കര പുക.
ഇവിടെ കുറെ മുള്ളു ചെടികളുണ്ട്, അതുപോലെ സൂക്ഷിച്ചാണ് പോകുന്നത്. അയ്യോ, ഞാൻ ഇവിടെ പെട്ടുപോയി.
അപ്പോൾ ഇതാണ് നമ്മുടെ സ്ഥലം. അപ്പം നമ്മുടെ സ്ഥലത്തിൽ വന്ന് നിൽക്കുകയാണ്. അപ്പം മമ്മിയുണ്ട്, ആദിക്കുട്ടനും ഒക്കെ നിൽപ്പുണ്ട്. അപ്പം നമ്മുടെ ഈ സ്ഥലത്ത് നമുക്കൊരു ചീമച്ചക്കയുണ്ട്. അതിൻ്റെ ഇല വീണിട്ട് അവിടെ മൊത്തം വൃത്തികേടായി കിടക്കുകയാണ്. കണ്ടില്ലേ, ഈ ചീമച്ചക്ക ഇങ്ങനെ നിൽപ്പുണ്ട്. നല്ല രീതിയിൽ കായ്ക്കുന്ന ചീമച്ചക്കയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇലയെല്ലാം വീണ് ഇനി ഇതെല്ലാം തൂത്ത് വൃത്തിയാക്കി നമുക്ക് കത്തിക്കണം. അപ്പോൾ അതിനുവേണ്ടി നമ്മളൊരു പുള്ളീനെയും കൂടി കൊണ്ടുവന്നിട്ടുണ്ട് ചെയ്യുന്നത്. അപ്പം പിന്നെ നമ്മൾ സ്ഥലം മേടിച്ച ടൈമിൽ ഈ കിണറും കൂടി ഉണ്ടായിരുന്നു നമ്മുടെ ഈ സ്ഥലത്ത്. അപ്പം നല്ല കിണറാണ്, കുഴപ്പമൊന്നും ഇല്ലയെന്നാണ് അവർ പറഞ്ഞത്. പക്ഷേ വൃത്തിയാക്കി എടുക്കണം, മൊത്തം ചീത്തയായിട്ട് കിടക്കുകയാണ്. അപ്പോൾ വൃത്തിയായി എടുക്കണം. പിന്നെ അറിയാമല്ലോ, നമ്മളൊരു സ്ഥലം മേടിച്ച് അത് ഇടയ്ക്കിടയ്ക്ക് നോക്കിയില്ലെങ്കിൽ അവിടെ മൊത്തം വേസ്റ്റും കാര്യങ്ങളും, തൊട്ടടുത്തുള്ളവരെല്ലാം വേസ്റ്റ്, അങ്ങനെ ഒരുപാട് വേസ്റ്റും കാര്യങ്ങളും ഉണ്ട്. അതെല്ലാം ഇനി വൃത്തിയാക്കിയാണ്. കണ്ടില്ലേ, ഈ കിണറിൻ്റെ അവസ്ഥയും ഇതാണ്. അപ്പം കിണർ കുഴപ്പമൊന്നുമില്ല, നല്ല കിണറാണെന്നാണ് അവർ പറയണത്. ഇവിടെ മുമ്പ് താമസിച്ചിരുന്നവരെല്ലാം ഉപയോഗിച്ചിരുന്ന കിണറാണ്. ഇപ്പം പക്ഷേ വീടൊക്കെ ഇടിച്ചളഞ്ഞ് വെറും സ്ഥലമായിട്ട് കിടക്കുന്ന ഏരിയയാണ്. അപ്പോൾ കണ്ടില്ലേ, കിണറിന് വേറെ ഒരു പ്രശ്നമില്ല, നല്ല ക്ലീൻ ചെയ്തൊക്കെ എടുക്കണം. നമ്മൾ താമസിക്കാൻ വരുന്ന ടൈമിൽ കിണറൊക്കെ വൃത്തിയാക്കി നമുക്ക് എടുക്കുകയും വേണം വീട് വെച്ച് കഴിയുമ്പോൾ. അപ്പോൾ ആദ്യക്കൂട്ടം ജോലി ചെയ്യുന്ന ആ അങ്കിളുമായിട്ട് നല്ല എന്തൊക്കെയോ തമാശകൾ പറഞ്ഞ് അവർ ചിരിക്കുകയാണ്. അപ്പം ഞങ്ങളങ്ങനെ അത് വീഡിയോ എടുക്കുകയാണ്. അപ്പം നല്ല പുകയുണ്ട്. അപ്പോൾ ആദ്യം എടുത്ത് മാറി നിൽക്കി പുകയുടെ അടുത്ത് നിന്ന്, കാരണം നമ്മൾ കുറേശ്ശെ കുറേശ്ശെയാണ് കത്തിക്കുന്നത്. എന്ന് വെച്ചാൽ കരിയിലേക്ക് ആയതുകൊണ്ട് നല്ല കാറ്റുമുണ്ട്. അപ്പോൾ ആളി കത്തണ്ടെന്ന് വിചാരിച്ച് നമ്മളിങ്ങനെ നോക്കി നിൽക്കുകയാണ് മാറി നിന്ന്. പിന്നെ പോച്ചയൊക്കെ ചെത്തി വിടുകയാണ്.
അപ്പം എപ്പോൾ വൃത്തിയാക്കിയാലും പിന്നെയും ഇത് തന്നെ. അത് തന്നെ നമ്മളിവിടെ നിന്നുള്ള കുഞ്ഞു കുഞ്ഞു പൂക്കളിൻ്റെയൊക്കെ വീഡിയോ എടുത്ത്. അപ്പോൾ ആദ്യം ഈ ചെറിയ പൂക്കളൊക്കെ ഉണ്ടാകുമ്പോൾ വലിയ സന്തോഷം. പണ്ടൊക്കെ നമ്മൾ ഓണത്തിന് ഇതേപോലെ കാട്ടിലൊക്കെ പോയി പൂവൊക്കെ പറിക്കാറുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ കുട്ടികൾ അതൊന്നും ചെയ്യാറില്ല അല്ലേ. ഇപ്പം എല്ലാം നമ്മൾ കടയിൽ നിന്ന് മേടിച്ച് അത്തപ്പൂ ഇടുന്നു. അപ്പം നമ്മൾ മേടിച്ചെടുത്ത് തന്നെ വേറൊരു പാർട്ടി മേടിച്ചിരിക്കുന്നത് അവർ അവിടെ ചീനിയൊക്കെ നട്ടിട്ട് അവിടെ അവർ മതിലൊക്കെ കെട്ടി മൊത്തം കവർ ചെയ്തിട്ടിട്ടുണ്ട്. അപ്പോൾ അതേപോലെ ഇപ്പുറത്തെ സൈഡ് മേടിച്ച ആൾക്കാരൊക്കെ തുറന്നിട്ടിരിക്കുക, അവരും ഒന്നും ചെയ്തിട്ടില്ല. നമ്മളും അതേ കണക്ക് മതിലും കാര്യങ്ങളും ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് വന്ന് നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ ഞങ്ങളുടെ ഇവിടുത്തെ എല്ലാ പരിപാടിയും കഴിഞ്ഞ് ഞങ്ങളിനി വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഞങ്ങൾ റോഡിലോട്ട് ഇറങ്ങി. അപ്പം അത്രയേ ഉള്ളൂ ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കില്ലേ. പുതിയ വ്യൂവേഴ്സ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. കൂടെ ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യാൻ മറക്കല്ലേ. പ്രത്യേകിച്ച് നിങ്ങളുടെ പ്രാർത്ഥനകളെ ഞങ്ങളെയും കൂടി ഉൾപ്പെടുത്തുക. കാരണം ഞങ്ങളുടെ എത്രയും പെട്ടെന്ന് ഞങ്ങളുടെ സ്വപ്ന വീട് പണിഞ്ഞെടുക്കാൻ വേണ്ടി നിങ്ങളും പ്രാർത്ഥിക്കുക, ഒപ്പം ഞങ്ങളും പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Tata, bye bye.